അഫ്ഗാനിസ്ഥാൻ തലസ്ഥാനമായ കാബൂളിൽ ഇന്ത്യൻ എംബസി ഔദ്യോഗികമായി ആരംഭിച്ച് വിദേശകാര്യ മന്ത്രാലയം. ഇന്ത്യയും താലിബാനുമായുള്ള ബന്ധം കൂടുതൽ ശക്തി പ്രാപിക്കുമ്പോൾ പാകിസ്ഥാന്റെ നെഞ്ചെടുപ്പ് വർദ്ധിക്കുന്നുണ്ടെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. പാക് നേതാക്കൾ ഇന്ത്യ താലിബാൻ ബന്ധത്തിൽ പല പല ആരോപണങ്ങൾ ഉന്നയിച്ച് ഇന്ത്യയെയും അഫ്ഗാനെയും പ്രകോപിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും ബന്ധങ്ങളിൽ നിന്നും വിട്ടുമാറാൻ ഇരു രാജ്യങ്ങളും തയ്യാറായിരുന്നില്ല. നേരത്തെ കാബൂൾ നയതന്ത്ര ദൗത്യം എന്ന പേരിൽ ആരംഭിച്ച ഓഫീസാണ് എംബസിയായി ഉയർത്തിയത്. താലിബാനുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണിത്. അതേസമയം എംബസി ആരംഭിച്ചെങ്കിലും താലിബാൻ ഭരണകൂടത്തിന് ഇന്ത്യ ഔദ്യോഗിക അംഗീകാരം നൽകിയേക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിലാണ് താലിബാൻ അഫ്ഗാനിസ്ഥാന്റെ ഭരണം ഏറ്റെടുത്തത്. താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയുടെ ഇന്ത്യ സന്ദർശനത്തിന് പിന്നാലെയാണ് നയതന്ത്ര മേഖലയിൽ വലിയ ചുവടുവയ്പായി വിദേശകാര്യ മന്ത്രാലയം രംഗത്തെത്തിയിരിക്കുന്നത്. ഒക്ടോബർ പത്തിന് മുത്തഖിയുമായി നടത്തിയ ചർച്ചകൾക്ക് ശേഷം കാബൂളിലെ നയതന്ത്ര ദൗത്യം ഇന്ത്യ മെച്ചപ്പെടുത്തുമെന്ന് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ താലിബാൻ അധികാരം പിടിച്ചെടുത്തതിനു ശേഷം ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഉദ്യോഗസ്ഥരെ പിൻവലിക്കുകയും എല്ലാ ദൗത്യങ്ങളും അവസാനിപ്പിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണിലാണ് നയതന്ത്ര ദൗത്യം എന്ന പേരിൽ ഒരു സംഘത്തെ കാബൂളിലേക്ക് അയച്ചത്. അഫ്ഗാനിസ്ഥാനുമായുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് ഇന്ത്യയുടെ നീക്കം സഹായകരമാകുമെന്നാണ് സൂചന. അതേസമയം താലിബാൻ ഭരണകൂടത്തെ ഇന്ത്യ ഔദ്യോഗികമായി അംഗീകരിക്കാത്തതിനാൽ ഇന്ത്യൻ അംബാസിഡർ എന്ന പദവി ഉണ്ടായിരിക്കുകയില്ല. പകരം കാബൂൾ ഇന്ത്യൻ എംബസിയുടെ തലവന് ചാർജ് ഡി അഫയേഴ്സ് എന്ന പദവിയാണ് ഉണ്ടായിരിക്കുക. അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം രൂക്ഷമാകുന്നതിനിടെയാണ് ഇന്ത്യയുടെ സുപ്രധാന നീക്കമെന്നതും പ്രത്യേകതയാണ്. സന്ദർശനത്തിനിടെ അഫ്ഗാൻ വിദേശകാര്യമന്ത്രി മുത്തഖി മറ്റ് രാജ്യങ്ങളെ ലക്ഷ്യമാക്കുന്ന രീതിയിൽ അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ ആരെയും അനുവദിക്കില്ലെന്ന് ഇന്ത്യക്ക് ഉറപ്പു നൽകിയിരുന്നു. അതേസമയം വർഷങ്ങളായി താലിബാനുമായി ഇടപഴകാൻ വളരെ മന്ദഗതിയിലാണെന്ന് കരുതപ്പെട്ടിരുന്ന സർക്കാർ സമീപ മാസങ്ങളിൽ അഫ്ഗാനിസ്ഥാനെ നിയന്ത്രിക്കുന്ന ഗ്രൂപ്പുമായി ബന്ധം സ്ഥാപിക്കാൻ വളരെയധികം ശ്രമിച്ചിട്ടുണ്ട്. ഈ വർഷം ജനുവരിയിൽ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ദുബായിൽ വെച്ച് മിസ്റ്റർ മുത്തഖിയെ കാണുകയും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം വെടിനിർത്തലിൽ അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ മെയ് പതിനാറിന് പഹൽഗാം ഭീകരാക്രമണത്തിൽ അഫ്ഗാനിസ്ഥാന്റെ പിന്തുണയ്ക്കും അനുശോചനത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ മുത്തഖിയുമായി ഫോണിൽ സംസാരിച്ചു. ഓഗസ്റ്റിൽ താലിബാൻ വിദേശകാര്യമന്ത്രിയുടെ ഇന്ത്യ സന്ദർശനത്തിന് ഉപരോധ സമിതിയുടെ അനുമതി അഭ്യർത്ഥിക്കാൻ ഇന്ത്യ യു എൻ സുരക്ഷാ കൗൺസിലിനെ സമീപിച്ചു. രണ്ടായിരത്തി ഒന്ന് ജനുവരി മുതൽ മിസ്റ്റർ മുത്തഖി യു എൻ സുരക്ഷാ കൗൺസിലിന്റെ ഏകീകൃത ഉപരോധ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. കൂടാതെ അന്താരാഷ്ട്ര തലത്തിൽ യാത്ര ചെയ്യുന്നതിന് ഇളവ് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അഭ്യർത്ഥന നിരസിക്കപ്പെട്ടു. പക്ഷേ ഒരു മാസത്തിനു ശേഷം അഭ്യർത്ഥന ആവർത്തിച്ചപ്പോൾ അത് നടന്നു. ഒക്ടോബർ ഒൻപത് മുതൽ പതിനാറ് വരെ സന്ദർശനം അനുവദിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കാബൂളിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത താലിബാൻ അതിന്റെ പേര് മാറ്റിയതിനാൽ India Islamic Emirates of Afghanistan അംഗീകരിക്കുന്നില്ല. എന്നിരുന്നാലും ജയശങ്കർ പൂർണ്ണ പ്രോട്ടോകോളോടെ മുത്തഖിയെ കാണുകയും ഔദ്യോഗിക വേദിയായ ഹൈദരാബാദ് ഹൗസിൽ അദ്ദേഹവുമായി പ്രതിനിധിതല യോഗങ്ങൾ നടത്തുകയും ചെയ്തിരുന്നു. മറ്റു വിദേശകാര്യ മന്ത്രിമാർക്ക് ലഭിക്കുന്ന സുരക്ഷയും ആതിഥ്യ മര്യാദയും സന്ദർശകന് നൽകി. ചർച്ചകൾക്കിടെ കാബൂളിലെ സാങ്കേതിക ദൗത്യം ഒരു എംബസിയായി ഉയർത്താനുള്ള ഇന്ത്യയുടെ പദ്ധതികൾ ജയശങ്കർ പ്രഖ്യാപിച്ചു. താമസിയാതെ അവിടെ നിയമിക്കേണ്ട നയതന്ത്രജ്ഞരെ നിയമിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. അഫ്ഗാനിസ്ഥാന് സംഭാവന ചെയ്യുന്ന ഇരുപത് ആംബുലൻസുകളുടെ താക്കോലും അദ്ദേഹം കൈമാറി. ആരോഗ്യ അടിസ്ഥാന സൗകര്യ പദ്ധതികൾ, ജലപദ്ധതികൾ, മാനുഷിക സഹായം എന്നിവ വാഗ്ദാനം ചെയ്തു. മേഖലയിലെ ഭീകരതയെ അപലപിക്കുന്നതിൽ അഫ്ഗാൻ പക്ഷം ഇന്ത്യയോടൊപ്പം ചേർന്നു. ഇന്ത്യയോട് ശത്രുതയുള്ള ഗ്രൂപ്പുകൾക്ക് അഫ്ഗാൻ മണ്ണ് ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നും പ്രതിജ്ഞയെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കിഴക്കൻ അഫ്ഗാൻ പ്രവിശ്യയിൽ ജെയ്ഷെ ഇ മുഹമ്മദും ലഷ്കർ ഇ തൊയ്ബയും ക്യാമ്പുകൾ നിലനിർത്തിയിട്ടുണ്ടെന്നും യു എൻ റിപ്പോർട്ടുകൾ പറഞ്ഞു. ഇന്ത്യ അഫ്ഗാനിസ്ഥാന്റെ ആദ്യത്തെ തന്ത്രപരമായ പങ്കാളിയായിരുന്നു. ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനായി ഒരു വ്യോമ ഇടനാഴി നിർമ്മിച്ചു. അവിടെ നിരവധി വികസന അടിസ്ഥാന സൗകര്യ പദ്ധതികൾ പ്രവർത്തിച്ചു. പാകിസ്ഥാനുമായുള്ള താലിബാന്റെ നിലവിലെ സംഘർഷം ന്യൂഡൽഹിയുടെ പങ്ക് വർദ്ധിപ്പിക്കുകയുള്ളൂവെങ്കിലും അധികാരത്തിലുള്ള താലിബാൻ മുൻകാലങ്ങളിൽ പാകിസ്ഥാൻ സൈന്യവുമായി വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നുവെന്ന് ഓർമ്മിക്കേണ്ടതാണ്. കൂടാതെ കാബൂളിലെയും കാണ്ഡഹാറിലെയും താലിബാൻ നേതൃത്വത്തിന് വ്യത്യാസങ്ങളുണ്ട്. കൂടാതെ അഫ്ഗാനിസ്ഥാന്റെ സമ്പദ് വ്യവസ്ഥ തുടർന്നും കഷ്ടപ്പെടുന്നതിനാൽ ഭരണകൂടത്തിന്റെ നിയന്ത്രണത്തിന് അവർ വെല്ലുവിളികൾ നേരിട്ടേക്കാം. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം കാബൂളുമായി ഒരു തന്ത്രപരമായ ബന്ധം കെട്ടിപ്പടുക്കുന്നത് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ പങ്കിട്ട മൂല്യങ്ങളെയും പൊതുവായ ലോകവീക്ഷണങ്ങളെയും അടിസ്ഥാനമാക്കിയുള്ള ഒരു സൗഹൃദം നിലവിൽ അസാധ്യമാണെന്ന് തോന്നുന്നുണ്ട്. News desk Karma News.